ബാരാലാച്ചില ഫുള്ള് മഞ്ഞുകൊണ്ട് നിറഞ്ഞിരിക്കും കേട്ടോ. ഏകദേശം 1.5-2 അടി പൊക്കത്തിൽ മഞ്ഞാണ്. ലോറികളെല്ലാം ബ്ലോക്കായി കിടക്കുക. വണ്ടികൾ താഴെ കയറ്റി വിടുന്നുമില്ല. ഇതിപ്പോൾ ഈ ടാക്സിക്കാരൂടെ ഞങ്ങൾ കയറി കൂടിയ കാരണമാണ് നമുക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റിയത്. അല്ലെ ഇന്നവിടെ പെട്ടുപോകും, ബ്ലോക്കായി പോയാൽ. എന്തായാലും നമ്മളിപ്പോൾ ഇതുവഴി ഇവരുടെ പുറകെ തന്നെ പിടിച്ചോണ്ടിരിക്കും. ഇനി കുറച്ച് ദൂരം കൂടെയൊക്കെ പോകണം തോന്നുന്നു. ഒരു 10 കിലോമീറ്റർ ഇതിനപ്പുറം ഇതേ അവസ്ഥ തന്നെയാണെന്നാണ് പറഞ്ഞത്. ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ശരിക്കും ഒരു മഞ്ഞിൻ്റെ മരുഭൂമിയാണ് അതിനകത്തൂടെ ഞങ്ങളിപ്പോൾ പോകുന്നു.
നമ്മളെ വളരെ സുരക്ഷിതമായിട്ട് കൊണ്ടുപോകുന്ന ടാക്സി ഡ്രൈവർമാരാണിത്. 2-3 വണ്ടികൾ നമ്മുടെ മുന്നിലും പുറകിലുമായിട്ടൊക്കെയാണ് നമ്മളിപ്പം ഇവരുടെ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ മഞ്ഞ് വീഴുന്ന കാണുമ്പോൾ അറിയാം റൂട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് കണ്ടുപിടിക്കാനായിട്ട്. കാരണം മൊത്തം വെള്ള കളറിലാണ് നിൽക്കുന്നത്. ആദ്യമായിട്ടൊക്കെ പോകുന്ന വഴിയായ കാരണം നമുക്ക് റൂട്ട് മാറിപ്പോകാനുള്ള ചാൻസൊക്കെ വരും. പക്ഷേ ഇവരൊക്കെ സ്ഥിരം ഇതുവഴി പോകുന്ന കാരണം അവർക്ക് കറക്റ്റ് റൂട്ട് അറിയാം. അപ്പോൾ അവരുടെ കൂടെ തന്നെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വലിയ ഗ്യാപ്പില്ലാതെയാണ് അവരും പോകുന്നത്. നമ്മൾ ആ ഒരു ഗ്യാപ്പ് പിടിച്ച് പിടിച്ചാണ് ഇവരുടെ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സംസ്കാർ പർവ്വതനിരകളിലെ ഉയർന്ന ഭാഗമാണ് ബാരാലാച്ചില. ലഡാക്കിലെ ലേ ജില്ലയെ ഹിമാചൽ പ്രദേശിലെ ലാഹോൾ ജില്ലയുമായി ബന്ധിപ്പിക്കുന്നത് ഈ ബാരാലാച്ചില പാസാണ്. സമുദ്രനിരപ്പിൽ നിന്നും 16,000 അടി ഉയരത്തിലാണ് baralachapass സ്ഥിതി ചെയ്യുന്നത്. മണാലി ലേ ഹൈവേയിലെ ഏറ്റവും ഉയർന്ന പാസാണിത്. ഈ ബാരാലാച്ചില ചുരത്തിൽ നിന്നാണ് ചെനാബ് നദിയുടെ രണ്ട് പ്രധാന ജലാശയങ്ങളായ ചന്ദ്രയും ഭാഗയും ഉത്ഭവിക്കുന്നത്. ഈ പാസ് ക്രോസ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇവിടുത്തെ മഞ്ഞ് മൂടിയ അവസ്ഥയും കൊടും തണുപ്പും അതുപോലെ ഓക്സിജന്റെ അഭാവവും ഇതെല്ലാം ഇവിടെ ഒരു എക്സ്ട്രീം കണ്ടീഷനാക്കി മാറ്റിയിരിക്കുകയാണ്. ഈ കാരണത്താൽ ലോകത്തിലെ ഏറ്റവും ടഫസ്റ്റ് പാസുകളിലൊന്നായി baralachapass അറിയപ്പെടുന്നു. ആൾട്ടിറ്റ്യൂഡ് സിക്നസ് കൂടുതലായി വരാൻ സാധ്യതയുള്ള മേഖലയാണ് ഈ പാസ്. അതുപോലെ തന്നെ അഡ്വഞ്ചറിന്റെയും പ്രകൃതി സ്നേഹികളുടെയൊക്കെ പർദീസയാണ് ഇവിടം. ട്രക്കിങ്, ക്യാമ്പിങ്, ഫോട്ടോഗ്രാഫി എന്നിവയ്ക്കൊക്കെ പ്രസിദ്ധമാണ് ഇവിടം. Chandratal trekking, Zanskar Baralacha trekking, Suryatal trekking, Lahaul Spiti Baralacha trekking, അങ്ങനെയൊക്കെ നിരവധി ട്രക്കിങ്ങുകൾ ഈ ബാരാലാച്ചില പാസിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ബാരാലാച്ചിലയിലെ ടോപ്പ് പോയിന്റാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ ഒരു സ്തൂപം കണ്ടില്ലേ, അതാണ് ബാരാലാച്ചിലയിലെ ടോപ്പ് പോയിന്റ്. ഏറ്റവും ഉയരം കൂടിയ ഭാഗമാണ് baralachapass. ഇവിടെ വന്നു ഇനി നമ്മൾ ഇറക്കം ഇറങ്ങുകയാണ്. അടൽ ടണൽ റൂട്ടിലേക്ക് ഇറക്കം ഇറങ്ങി പോവുകയാണ്. ഈ ഭാഗത്ത് നല്ല മഞ്ഞുവീഴ്ചയാണ്. നമ്മളെ മുന്നേ പോകുന്ന വണ്ടി കാണുമ്പോൾ ശരിക്കും അറിയാൻ സാധിക്കുന്നുണ്ട്. കാരണം ആ വണ്ടി ശരിക്കും ടയർ ഫുള്ള് മഞ്ഞിനകത്ത് താന്നാണ് പോകുന്നത്. ആ വണ്ടികളൊക്കെ പക്ഷേ ചെയിൻ ഇട്ടിട്ടുണ്ട്. നമ്മുടെ വണ്ടി ചെയിൻ ഇല്ല, എങ്കിലും ഒരു കുഴപ്പമില്ല.
നമ്മളിവിടെ ടോപ്പിൽ നിന്ന് ഇറങ്ങുന്ന വഴിയിലും ഓപ്പോസിറ്റായിട്ട് ലോറികൾ കിടപ്പുണ്ട്. ഈ ലോറികൾ ഇവിടെ പെട്ട് കിടക്കുന്ന അവസ്ഥയാണ്. എല്ലാം സൈഡിലേക്ക് ഒതുക്കി പാർക്ക് ചെയ്തിട്ടുണ്ട്. കമ്പിളിയൊക്കെ വെച്ച് അതിൻ്റെ ഫ്രണ്ട് ഭാഗമൊക്കെ കവർ ചെയ്താണ് അവർ കിടക്കുന്നത്. മറ്റൊരു പ്രത്യേകത, ഇവിടെ ഹോട്ടലുകളോ റൂമുകളോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. ഭക്ഷണത്തിനുള്ള സൗകര്യവുമില്ല. മഞ്ഞ് മൂടിയ ഒരു കൊടുമുടിയാണ് ശരിക്കും baralachapass എന്ന് പറയുന്നത്. മഞ്ഞുകാലത്ത് കനത്ത മഞ്ഞ് വീഴ്ച മൂലം ഈ ചുരം അടച്ചിടുന്നു. ഇത് അടച്ചിടേണ്ട ആവശ്യമില്ല, തന്നെ അടഞ്ഞുകൊള്ളും. അതുപോലെ മഞ്ഞ് വീഴ്ചയാണ്. ഏകദേശം 14 മീറ്റർ ഉയരത്തിലൊക്കെ ഇവിടെ മഞ്ഞ് വീണ് മൂടാറുണ്ട്. ഏപ്രിൽ മാസം മുതൽ ഒക്ടോബർ മാസം വരെയാണ് ഇവിടെ സന്ദർശകർക്ക് കടന്നു പോകാൻ സാധിക്കുന്നത്. നമ്മുടെ മുന്നിൽ പോകുന്ന വണ്ടിയിൽ നിന്ന് നമ്മുടെ വീഡിയോ എടുക്കുന്നുണ്ട്. അത് ഞാൻ സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട ഒരു ഫ്രണ്ടാണ് ജുബീഷ്. അദ്ദേഹത്തിന് മണാലിയിലും ലേയിലും ഇവിടെയെല്ലാം താമസിക്കാനുള്ള സൗകര്യങ്ങൾ, അങ്ങനെയുള്ള ഒത്തിരി പരിപാടികളുമായിട്ട് പുള്ളി അവിടെ താമസമാണ്. അദ്ദേഹത്തെ അവിടെ വെച്ച് ഞങ്ങൾ ഈ ടാക്സിക്കാരുടെ കൂട്ടത്തിൽ കണ്ടിരുന്നത്. അദ്ദേഹം എടുത്ത വീഡിയോ ആണ്. ആ വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഞ്ഞിനകത്തൂടെ നമ്മുടെ ഗൂർഖ ചാടിച്ചാടി വരുന്നതാണ്. നമ്മൾ പോകുന്ന വഴിയിൽ നമ്മുടെ ഈ ടാക്സി വണ്ടികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് നിർത്തുന്നുണ്ട്. അവർ നിർത്തി അവരുടെ ചെയിൻ ചെക്ക് ചെയ്യുന്നതാണ്. കാരണം ആ ടയറിലിട്ടിരിക്കുന്ന ചെയിൻ ലൂസായിക്കൊണ്ടിരിക്കും. ആ ചെയിൻ ടൈറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇടയ്ക്ക് അവർ നിർത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ അത് പൊട്ടി ടയറിനകത്ത് ഉടക്കാനും പിന്നെ കൂടുതൽ പ്രശ്നങ്ങളിലേക്കൊക്കെ പോകും. അപ്പോൾ കുറച്ച് കിലോമീറ്റർ ഓടിയ ശേഷം അവർ വണ്ടി നിർത്തി അത് ചെക്ക് ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. നമുക്ക് പിന്നെ അങ്ങനെ ഒരു ആവശ്യം വന്നിട്ടില്ല. കാരണം നമ്മൾ ചെയിൻ ഇടാതാണ് ഇപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെക്ക് ചെയ്യേണ്ട ആവശ്യം നമുക്കില്ല. ശരിക്കും നമുക്ക് ആ ഫുള്ള് മഞ്ഞായ കാരണം കടും വെള്ള നിറത്തിലാണ് കാണുന്നത്. വണ്ടി ഓടിയ പാട് നമുക്ക് ടാറിൽ കാണാമെന്നല്ലാതെ വേറെ വഴികൾ കാണുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. വളരെ ശ്രദ്ധിച്ചു വേണം ഇതുവഴി പോകാനായിട്ട്. ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്ക് കാണാം നമ്മുടെ കൂട്ടത്തിലുള്ള ടാക്സി വണ്ടി അവർ നിർത്തിയിട്ടുണ്ട്. അവരും ചെയിൻ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ ചോദിച്ച ശേഷമാണ് പോകുന്നത്. നമ്മളും അതുപോലെ ജസ്റ്റ് ഒന്ന് ചവിട്ടും, അവരോട് ചോദിക്കും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചിട്ട് നമ്മളും മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. നമ്മുടെ പുറകിൽ നിർത്തിയ വണ്ടിയാണ് ഇത്. നമ്മുടെ ഡാഷ് ക്യാമിൻ്റെ ബാക്ക് സൈഡിൽ നിന്നുള്ള വ്യൂ ആണ്. നമുക്കതിൽ കാണാം ആ ഡ്രൈവർ ഇറങ്ങിയിട്ട് ആ ചെയിൻ ഒന്നുകൂടി ടൈറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മളത് അവിടെ നിന്ന് മുന്നോട്ട് നീങ്ങുവാണ്. എന്തായാലും മുന്നിലും പുറകിലും നമുക്ക് ആളുള്ള കാരണം നമ്മൾ സേഫാണ്. നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നുള്ള ഹെൽപ്പ് നമുക്ക് കിട്ടുമെന്നുള്ള ധൈര്യമുണ്ട്. ആ ധൈര്യത്തിലാണ് ഞങ്ങൾ വണ്ടി ഓടിച്ച് പോകുന്നത്. ഈ ഒരു വ്യൂവിൽ നമുക്ക് കാണാൻ പറ്റും, നമുക്ക് ഒന്നും തന്നെ കാണാൻ പാടില്ല. ആ ടയർപാടല്ലാതെ നമുക്ക് മുന്നോട്ട് എന്താണെന്നുള്ളൊരു വിവരം നമുക്ക് കിട്ടത്തില്ല. അത് കാരണമാണ് നമ്മൾ ഒറ്റയ്ക്ക് പോകുക എന്നുള്ളത് ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ഡേഞ്ചറസ് ആയിട്ട് പറയുന്നത്. കാരണം ഈ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചില ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെറിയ ഇടറോഡുകൾ കാണും. ആ റോഡുകൾ വഴിയൊക്കെ പോയാൽ ചിലപ്പോൾ നമ്മൾ എവിടേക്ക് എത്തുന്നതെന്ന് പറയാൻ പറ്റുകയില്ല. താഴേക്ക് അഗാധമായ കൊക്കകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ഫ്രണ്ട് വിൻഷീൽഡ് ക്യാമറയിൽ നിന്നുള്ള വ്യൂ ആണ്. നമ്മുടെ ഗ്ലാസ്സിൽ ശ്രദ്ധിച്ചാൽ അറിയാം, ഗ്ലാസ്സിലേക്ക് മഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഭാഗത്തെത്തിയപ്പോൾ നമുക്ക് കൂടുതൽ മഞ്ഞ് വീഴ്ച കിട്ടാൻ തുടങ്ങി. ആ മഞ്ഞ് വീഴ്ചയിൽ നമ്മുടെ മുന്നേ പോയ ടാക്സിയിലെ ആളുകളൊക്കെ ഇടയ്ക്ക് നിർത്തിയിട്ട് അതിനകത്തെ ആളുകളത് ആ മഞ്ഞ് കോരി കളിക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അവരവിടെ നിർത്തിയിരിക്കുകയാണ്. നമ്മൾ പക്ഷേ ഇവിടെ സ്റ്റോപ്പ് ചെയ്തില്ല, നമ്മൾ മുന്നോട്ട് പോവുകയാണ്. മാക്സിമം നമുക്ക് ഓടി കവർ ചെയ്യുക എന്നുള്ള ഒരു കരുതലിൽ നമ്മൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ടിലെ ഗ്ലാസ് ഫുള്ള് മഞ്ഞ് വന്ന് മൂടിയിരിക്കുകയാണ്. അപ്പോൾ വളരെ പാടാണ്, വൈപ്പർ കൊണ്ടൊന്നും മഞ്ഞ് പോകാത്ത അവസ്ഥ. വളരെ ബുദ്ധിമുട്ടിയാണ് നമ്മൾ ഈ സ്ഥലത്ത് വണ്ടി ഓടിച്ച് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഫ്രണ്ട് ഡാഷ് ക്യാമിൽ നിന്നുള്ള വ്യൂ ഇനി നമുക്ക് കാണാൻ പറ്റില്ല, കാരണം വൈപ്പർ മാറ്റി വിട്ട് കഴിഞ്ഞാൽ വീണ്ടും മഞ്ഞ് വന്ന് മൂടുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇത് നമ്മുടെ ബാക്ക് വ്യൂ ആണ്, ബാക്ക് ഡാഷ് ക്യാമിൻ്റെ വ്യൂ ആണ്. ബാരാലാച്ചലിൽ നിന്ന് ഏകദേശം 10-14 കിലോമീറ്ററൊക്കെ ഇറങ്ങി വന്നപ്പോഴത്തേക്കും റോഡുകളൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്. ടാർ റോഡ് നമുക്ക് കാണാം. പിന്നെ ഈ കാണുന്ന കെട്ടിടങ്ങളും കാര്യങ്ങളുമൊക്കെ ഈ BROയുടെയാണ്, ബോർഡർ റോഡ് ഓർഗനൈസേഷൻ. അവിടെ റോഡ് പണി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ചെറിയ ഷെഡുകളും കാര്യങ്ങളുമാണ് നമ്മൾ ഈ കാണുന്നത്. ധാരാളം ബെയിലി പാലങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എണ്ണിയാ തീരാത്തത്ര പാലങ്ങൾ കൂടി നമ്മൾ കവർ ചെയ്താണ് ഈ റോഡുകളിലൂടെ പോകുന്നത്. നമുക്കിവിടെ എല്ലാം ടെൻറ്റുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ രണ്ട് സൈഡിലായിട്ട് ടെൻറ്റുകൾ കാണാം. ഈ ടെൻറ്റുകളൊക്കെ തന്നെയും ഈ BROയുടെ പണിക്കാർ താമസിക്കാനുള്ള ടെൻറ്റുകളാണ്. രാത്രിയിൽ ഈ ടെൻറ്റിലാണ് ഈ കൊടും തണുപ്പത്ത് താമസിക്കുന്നത്. കൂടെ വന്ന വണ്ടികളാണ്. ഇനിയും ഏകദേശം ഇപ്പം നമ്മൾ സേഫ് സോണിലേക്ക് എത്തിയിട്ടുണ്ട്. ആ വണ്ടികളെല്ലാം തന്നെ അവരുടെ ചെയിനൊക്കെ അഴിച്ചു മാറ്റി നല്ല ടാർ റോഡെത്തി. ഇനിയിപ്പം മഞ്ഞിൻ്റെ പ്രശ്നം ഇല്ല, മഞ്ഞ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ കൂടെ വന്ന വണ്ടികളെല്ലാം തന്നെ നമ്മളോട് ബൈ പറഞ്ഞ് മുന്നോട്ട് പോകാനുള്ള ഒരുക്കത്തിലാണ്. അങ്ങനെ അവരുടെ സഹായത്തോടു കൂടി നമ്മൾ സേഫായിട്ട് ആ മേഖലയിൽ നിന്ന് താഴെ എത്തി. അപ്പം നമ്മളോട് ബൈ പറഞ്ഞ് കൂടെ വന്ന വണ്ടികൾ ഓരോന്നോരോന്നായിട്ട് നമ്മളെ ഓവർടേക്ക് ചെയ്ത് പോവുകയാണ്. അവരുടെ ഭാഗത്ത് നിന്ന് നമുക്ക് കിട്ടിയ സപ്പോർട്ട് ഭയങ്കരമാണ്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ആ സർച്ചുവിൽ തന്നെ പെട്ടുപോയേനെ, നമുക്ക് മുന്നോട്ട് വരാൻ പറ്റാത്തൊരവസ്ഥ വന്നേനെ. അതുപോലെ ഈ റോഡിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഞങ്ങളുടെ കൂട്ടത്തിൽ വേറെ വണ്ടികളൊന്നും തന്നെ ഇല്ല. കാരണം അവിടെ ഒന്നും വേറെ വണ്ടികളൊന്നും തന്നെ കയറ്റി വിട്ടിട്ടുമില്ല. ഓപ്പോസിറ്റ് ഡയറക്ഷനിലും ടണൽ കഴിഞ്ഞിട്ട് ഈ ബാരാലാച്ചിലേക്കും വണ്ടികളൊന്നും തന്നെ കയറ്റി വിട്ടിട്ടില്ല. ടാക്സികളും ഞങ്ങളും മാത്രമാണ് ഈ റോഡിൽ ഉള്ളൂ ഇപ്പോൾ. ഈ രണ്ട് സൈഡിലായിട്ട് കാണുന്ന ടെൻറ്റുകളും എക്യുപ്മെൻസും എല്ലാം BROയുടെ സാധനങ്ങളാണ്. ഈ പ്രതികൂല കാലാവസ്ഥയിലും ഇത്രയും നല്ല രീതിയിലൊക്കെ റോഡ് പണിയുന്ന അവരെ സമ്മതിച്ചേ പറ്റത്തുള്ളൂ. കാരണം BROയുടെ പ്രവർത്തനം ഈ മേഖലയിൽ വളരെ പ്രശംസ അർഹിക്കുന്നതാണ്. അത്രയ്ക്ക് നല്ല രീതിയിലാണ് ഈ റോഡുകൾ ഇവർ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പല സ്ഥലങ്ങളിലും റോഡുകൾ നശിച്ചു പോകുന്നുണ്ട്. പക്ഷേ സമയാസമയം ആ റോഡിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെ തീർത്ത് മൂവ്മെൻറ്റ് സാധ്യമാക്കുന്നുണ്ട്. ഈ റോഡുകളൊക്കെ പണിയുന്നതിൻ്റെ ഉദ്ദേശം തന്നെ ഇന്ത്യൻ മിലിറ്ററിയുടെ മൂവ്മെൻറ്റിന് വേണ്ടിയാണ്. നല്ല രീതിയിൽ അവരുടെ പ്രവർത്തനം ഈ മേഖലയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഏകദേശം നമ്മുടെ മഞ്ഞുമലകളുടെ ഭാഗമൊക്കെ കഴിഞ്ഞു ഞങ്ങൾ നോർമൽ റോഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ സുരക്ഷിതമായ സർച്ചുവിൽ നിന്നും ബാരാലാച്ചല വഴി നമ്മുടെ ടാക്സി ഡ്രൈവർമാരുടെ സഹായത്തോടു കൂടി അടൽ ടണൽ റോഡിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഏതാനും കിലോമീറ്റർ കഴിയുമ്പോൾ നമ്മൾ അടൽ ടണലിലേക്ക് എത്തും. അടുത്ത വീഡിയോയിൽ അടൽ ടണൽ കാണിച്ചു തരാം.